ഈ തൃശ്ശൂരുകാർ തന്നെയാണ് രാമലീല എന്ന് പറഞ്ഞ സിനിമ
സിനിമ തീരുന്നതിന് മുമ്പ് പറഞ്ഞു, റിലീസായി കഴിഞ്ഞ് ഞാൻ തൃശ്ശൂർ ഗിരിജ പോയി സിനിമ കാണുമെന്ന് പുള്ളി 3 പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടു. എന്തുകൊണ്ടാണ് ഷാൻ എന്നോട് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി. വളരെയധികം സന്തോഷം. ജീവിതത്തിൽ ആദ്യമായി ചെയ്ത സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. അവരുടെ കൂടെ ഇരുന്ന് കാണുവാനും അവരെ ചിരിക്കുന്നതും അവരെ സിനിമയോടൊപ്പം കൂടെ നിൽക്കുന്നതും കാണാൻ പറ്റിയതാണ് ഒരു സംവിധായകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ദിലീപേട്ടനെ പോലെ ഒരാളെ വെച്ചിട്ട് ആ സിനിമ ചെയ്യാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനമാണ്. കാരണം
ഇനിയും ഉണ്ടാവട്ടെ പടങ്ങള്, ഇനിയും ഉണ്ടാവട്ടെ പടങ്ങള്.
തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മളെ ചെറുപ്പം മുതൽ നമ്മൾ കണ്ടു വളർന്ന ഒരാളെ വെച്ച് ആദ്യമായിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യുകയും അദ്ദേഹത്തിന് ഒരു ഹിറ്റ് കൊടുക്കാൻ പറ്റുകയും ചെയ്തത് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നു. തൃശ്ശൂരിന് നന്ദി.
എല്ലായിട്ട് വരും നമ്മൾ. കുറേ വർഷമായിട്ട് എനിക്ക് തോന്നുന്നു 95 മുതൽ നിങ്ങളുടെ മുമ്പിൽ പല വേഷത്തിലൂടെയാണ് ഞാൻ വന്നത്. അന്നെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ആ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആ സിനിമയെ 100, 150, 250 ദിവസം ഓടിച്ച എൻ്റെ പ്രിയപ്പെട്ടവർ, ഏതൊരു സമയത്തും എനിക്ക് എന്താ പറയുക, ഏത് നല്ല സമയത്തും മോശ സമയത്തും എല്ലാ സമയത്തും എൻ്റെ സിനിമകളെ വലിയ വലിയ വിജയത്തിലെത്തിച്ചവരാണ്. എനിക്ക് എടുത്തു പറയേണ്ടത്, അത് ഞാൻ ഇപ്പോഴും ക്ലിപ്പിംഗ് കാണുന്നത് ഈ തൃശ്ശൂരുകാർ തന്നെയാണ് രാമലീല എന്ന് പറഞ്ഞ സിനിമ അന്ന് തൃശ്ശൂർ ജോസിലെ ആ സിനിമയാണ്. ആ സിനിമ അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ഞാൻ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളെല്ലാവരും കൂടി ആ സിനിമ എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാക്കി നിങ്ങൾ മാറ്റി. അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നു. ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു സിനിമ, കാരണം നമ്മുടെ സമൂഹത്തിലെ ആനുകാലിക പ്രശ്നങ്ങളെ കാണിച്ചിട്ടുള്ള ഒരു സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആ സിനിമ ദിവസം തോറും ദിവസം തോറും വലിയ വലിയ ഹിറ്റിലേക്ക് കൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. Thank you, thanks a lot, love you all. വരും അടുത്ത പടമാണ് ബബ്ബപ്പ. ഭയം, ഭക്തി, ബഹുമാനം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരങ്ങളുള്ള സിനിമയാണ്. കാണാൻ പോകുന്ന പൂരം അതൊരു ഗംഭീരമാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അല്ലേ?
അടുത്തതായി സിദ്ദിഖയ്ക്ക് ആദരം നൽകുന്നതിനായി മിഥുനെ ഞാൻ ക്ഷണിക്കുന്നു.